അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. റമളാൻ മുബാറക്. റമളാൻ 25-ാം രാവിൽ മസ്ജിദ് സഅദിൽ തടിച്ചുകൂടിയ വിശ്വാസികൾ ഖിയാമുൽ ലൈലി എന്ന നമസ്കാരത്തിന് മസ്ജിദ് സഅദിലെത്തിയ വിശ്വാസികളുടെ തിക്കും തിരക്കും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ കാണുന്നത് സഅദ് പള്ളിയുടെ ഉൾഭാഗമാണ്. അതിന്റെ ഇന്റീരിയലൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, അതിമനോഹരമായ രൂപത്തിൽ ആ പള്ളി ചമയിച്ചൊരുക്കിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഉൾവശത്തും പുറത്ത് സൈഡുകളിലുമെല്ലാം വിശ്വാസികൾ ഫുള്ളായിരുന്നു. അതോടൊപ്പം തന്നെ ലെഫ്റ്റ് സൈഡിൽ മുകൾ ഭാഗത്ത്, പള്ളിയുടെ മുകൾ ഭാഗത്ത് സ്ത്രീകൾക്കും ലെഫ്റ്റ് സൈഡിൽ അണ്ടർഗ്രൗണ്ടിൽ സ്ത്രീകൾക്കും പുറത്തും സ്ത്രീകൾക്കും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം പുരുഷന്മാർക്കും പുറത്തും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ശക്തമായ തണുത്ത കാറ്റ് വീശുന്നതിന്റെ പേരിൽ ഇത്തിരി പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചതും. അത്രക്കും ശക്തമായ തണുത്ത കാറ്റ് തന്നെയാണ് ഇപ്പോൾ സുബഹിക്ക് സമയത്തും വീശിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ജനങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം, പുറത്തേക്ക് ജനങ്ങൾ ഇറങ്ങാനുള്ള തിക്കും തിരക്കും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ദോഹ ഖത്തറിലെ അബു ഹമൂർ ഏരിയയിൽ ഉള്ള മസ്ജിദ് സഅദാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലെ 25-ാം രാവിന്റെ ഒരു തിരക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം കഴിഞ്ഞു, ഖിയാമുല്ലൈലി നമസ്കാരം കഴിഞ്ഞു. ഏകദേശം 1:25 ആയിട്ടുണ്ട് നമസ്കാരം കഴിയുമ്പോൾ. നീണ്ട ദ്വാ ഉണ്ടായിരുന്നു. ആ ദ്വാ എല്ലാം കഴിഞ്ഞു. അൽഹംദുലില്ലാ, റാഹത്തായി. എല്ലാവരും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി ഇൻഷാ അള്ളാ വരും ദിവസങ്ങളിലും തിരക്കുകൾ കൂടിക്കൊണ്ടുവരും. പ്രത്യേകിച്ച് 27-ാം രാവിന് ഒരു കാരണവശാലും പള്ളിയിലേക്ക് കയറാൻ പറ്റാത്ത രൂപത്തിലുള്ള തിരക്കായിരിക്കുള്ളൂ.